Guys, once again welcome back to another variety video of Trip with Shinil. Guys, അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ യൂറിക് ആസിഡിൻ്റെ പ്രശ്നം. ശരിക്കും നമ്മുടെ ഈ കാലിൻ്റെ കാൽമുട്ടിൻ്റെ ഈ ഭാഗത്തൊക്കെയാണ് അതിൻ്റെ ഒരു പെയിൻ വരണത്. അപ്പോൾ ഞാൻ സാധാരണ അങ്ങനെ ഒരു വേദന വരുമ്പോൾ നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കും. അതായത് മറ്റേ ഇത് തിളപ്പിച്ചേക്കണ വെള്ളം ഇട്ട് ആ വെള്ളം കുടിച്ചിട്ടാണ് നമ്മളിത് ഒഴിവാക്കുക. അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ ഒരു അളവ് എങ്ങനെയാണ്, അല്ലെങ്കിൽ യൂറിക് ആസിഡ് എത്രത്തോളം ഉണ്ട്, യൂറിക് ആസിഡ് ഇതിനെ എങ്ങനെ നമുക്കതിനെ കൺട്രോൾ ചെയ്യാം എന്നൊക്കെ നോക്കുമ്പോൾ ശരിക്കും ഇതിൻ്റെ ഒരു മെഷീൻ ഞാൻ പല സ്ഥലത്തും അന്വേഷിച്ചായിരുന്നു. സാധാരണ നമുക്ക് ഹോസ്പിറ്റലിൽ പോയാൽ യൂറിക് ആസിഡ് ഇത്ര ഉണ്ട്, അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ പഴവർഗ്ഗങ്ങളുടെ അളവ് നമ്മൾ ഭക്ഷണത്തിൽ കുറക്കുക, ഭക്ഷണം ക്രമീകരിക്കുക, വെള്ളം കൂടുതൽ കുടിക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ യൂറിക് ആസിഡ് എത്രയുണ്ടെന്ന് അറിഞ്ഞാലാണ് നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണ ഹോസ്പിറ്റലിൽ പോയിട്ടാണ് ചെയ്യുക. അങ്ങനെ ഞാൻ പല സ്ഥലങ്ങളിൽ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് പിടിച്ച് വന്നപ്പോഴാണ് പല മെഡിക്കൽ എന്താണ് സ്റ്റോറുകളിൽ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. അങ്ങനെ വന്നപ്പോഴാണ് നമ്മുടെ കൊടകരയിൽ ശാന്തി ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ലക്ഷ്മി സർജിക്കൽസ് ഞാൻ കാണുന്നത്. ലക്ഷ്മി സർജിക്കൽസിൽ ഞാൻ വന്നപ്പോൾ ഇവിടെ അഭിജിത്തിനെ പരിചയപ്പെട്ടു. ഇതാണ് അഭിജിത്ത്. അഭിജിത്തിൻ്റെ കയ്യിൽ, അഭിജിത്തിനോട് ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ കാഷ്വലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഭിജിത്ത് എന്നോട് പറഞ്ഞു, ചേട്ടാ ഒരു മെഷീൻ ഉണ്ട്, ഇതാണ് ആ മെഷീൻ അല്ലേ, sinocare എന്ന് പറഞ്ഞ ഈ ഒരു കമ്പനിയുടെ മെഷീനാണിത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും നമുക്ക് ഇത് നമ്മുടെ യൂറിക് ആസിഡിൻ്റെ അളവ് നമ്മുടെ രക്തം കൊണ്ട് ടെസ്റ്റ് ചെയ്യണം അല്ലേ,
ആ, രക്തം കൊണ്ട്, ബ്ലഡ് കൊണ്ട്. ഇപ്പോൾ നമ്മൾ ഷുഗർ നോക്കണ മെഷീനിൽ എങ്ങനെയാണ് ചെയ്യുന്നത് അതിൻ്റെ അതേ സെയിം പാറ്റേണിൽ.
പാറ്റേണിലാണ്. അതായത് ഷുഗർ നോക്കണ മെഷീൻ എങ്ങനെയാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അതേപോലെ തന്നെയാണ് ഈ ഒരു മെഷീൻ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് കാണിക്കും അല്ലേ?
ആ, പിന്നെ കൃത്യമായിട്ട് കാണിക്കും. പിന്നെ ഇതിൻ്റെ യൂട്യൂബ് വീഡിയോ ഉണ്ട്.
ആ
കറക്റ്റ് ഈ സൈറ്റ്, ഈ കമ്പനിയുടെ യൂട്യൂബ് വീഡിയോ എങ്ങനെ ഉപയോഗിക്കണം എന്ന് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്.
ഓ ഉണ്ട്, ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. ഈ സിനോകെയറിന് അടിച്ചു നോക്കിയാൽ കിട്ടുമായിരിക്കും അല്ലേ?
കിട്ടും.
sinocare അടിച്ചു നോക്കിയാൽ ശരിക്കും യൂട്യൂബിൽ ഇങ്ങനത്തെ ഒരു ഇതിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് എങ്ങനെയാണ് ഉപയോഗിക്കണേന്നുള്ളതിൻ്റെ വീഡിയോ ഉണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇതാണ് സംഭവം അല്ലേ, ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്.
ഇതാണ് പ്രൊഡക്റ്റ്.
ഇതാണ് പ്രൊഡക്റ്റ്. ഇതൊരു നല്ലൊരു കേസൊക്കെയാണല്ലോ, അടിപൊളി അല്ലേ? എല്ലാ പ്രൊഡക്റ്റും ഇങ്ങനെയാണോ തന്നെ?
ആ, അത് ഷുഗറിൻ്റെ മെഷീൻസ് എല്ലാം അങ്ങനെയാണ് വരാം.
അങ്ങനെയാണ് അല്ലേ, അങ്ങനെയാണ് വരിക. ഇത് നല്ല അടിപൊളിയായിട്ട്, നല്ല രസമായിട്ട്, നല്ല
ഇതിൽ യൂറിക് ആസിഡ് മാത്രമല്ല, നമ്മുടെ ഷുഗറിൻ്റെ അളവും കൂടി നോക്കാം.
ആ ഓക്കെ, ഷുഗറിൻ്റെ അളവും കൂടി നോക്കാം. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് അല്ലേ? ഇതാണ് നമ്മുടെ ഈ രണ്ട് സ്ട്രിപ്പ് ഉണ്ടല്ലേ, ഷുഗറും ഇത് നോക്കാനുള്ള സ്ട്രിപ്പ് ഉണ്ട്.
ഒന്ന് സ്ട്രിപ്പുണ്ട്,
ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇത് കണ്ടോ, വളരെ ക്യൂട്ടായിട്ടുള്ള മൊബൈലിൻ്റെയൊക്കെ അത്ര ഉള്ളൊരു പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റ് നമുക്ക് ഓൺ ചെയ്തിട്ട് ഇവിടെ സ്ട്രിപ്പ് ആഡ് ചെയ്താൽ മതിയല്ലേ?
സ്ട്രിപ്പ്.
ഗൈസ്, അപ്പോൾ ഈ സിനോകെയറിന്റെ മെഷീൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നുള്ളതാണ് ഈ വീഡിയോയിൽ മെയിൻ ആയിട്ട് കാണിക്കുന്നത്. ഇത് സിനോകെയറിന്റെ YouTube video തന്നെയാണ് കേട്ടോ. ഞാനപ്പോൾ ഈ നമ്മുടെ ഈ വീഡിയോന്റെ കൂടെ ജസ്റ്റ് ആഡ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഈ മെഷീൻ ഉപയോഗിക്കുമ്പോൾ തന്നെ ഈ മെഷീൻ്റെ അകത്ത് ബാറ്ററി ഒക്കെ ഉണ്ടെന്ന് ഉറപ്പാക്കുക, അതുപോലെ തന്നെ ഗ്ലൂക്കോമീറ്റർ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാക്കുക. അതിനുശേഷം നമ്മുടെ സ്ട്രിപ്സ് കറക്റ്റ് ആക്കി വെക്കുക. അതുപോലെ തന്നെ ലെൻസിങ് ഡിവൈസ്, ലെൻസെറ്റ്സ് ഒക്കെ കറക്റ്റ് ആക്കി വെക്കുക. ആദ്യമേ തന്നെ നമ്മുടെ ഹാൻഡ് നന്നായിട്ട് വാഷ് ചെയ്യുക, കൈകൾ നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം വിരലുകളൊക്കെ നന്നായിട്ട് റബ്ബ് ചെയ്തെടുക്കുക. ബ്ലഡ് ഫ്ലോ കറക്റ്റ് ആണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ അതിന്റെ നീഡിൽ കറക്റ്റ് ആക്കുക. നീഡിൽ അതിന്റെ ഉള്ളിലേക്ക് കറക്റ്റ് ആയിട്ട് കയറ്റി വെച്ച് അത് എത്ര വേണമെന്നുള്ള ലെവലിൽ നീഡിൽ കറക്റ്റ് ആക്കി വെക്കുക. അതോടൊപ്പം തന്നെ നീഡിൽ കറക്റ്റ് ആക്കി വെക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ അതിന്റെ അളവും എത്ര വേണമെന്നുള്ളത് കറക്റ്റ് ആക്കുക. ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പുറകോട്ട് വലിച്ച് അത് ഉപയോഗിക്കാവുന്ന പാകത്തിൽ നമ്മൾ ക്രമീകരിച്ച് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മുടെ സ്ട്രിപ്പ് എടുക്കുക. സ്ട്രിപ്പ് ബോക്സിൽ നിന്ന് സ്ട്രിപ്പ് എടുത്ത് സ്ട്രിപ്പ് എടുക്കണേക്കാൾ മുമ്പായിട്ട് തന്നെ നമ്മളതൊന്ന് ടെസ്റ്റ് ചെയ്യുക. ടെസ്റ്റ് ചെയ്ത് അത് കറക്റ്റ് ആണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ ഡെപ്പി തുറന്നിട്ട് ഷുഗറിന്റെ ഡെപ്പി തുറന്നിട്ട് ഷുഗറിന്റെ സ്ട്രിപ്പും അതുപോലെ തന്നെ നമ്മുടെ യൂറിക് ആസിഡിന്റെ ഡെപ്പി തുറന്നിട്ട് യൂറിക് ആസിഡിന്റെ സ്ട്രിപ്പും രണ്ടിനും കൃത്യമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ ഇൻസേർട്ട് ചെയ്ത് വെക്കുക. രണ്ടിനും രണ്ട് കളറുമാണ്. ഓക്കെ, അങ്ങനെ വെച്ചതിന് ശേഷം അത് വർക്ക് ചെയ്യുന്നുണ്ട്, ബ്ലഡ് ഫ്ലോ കറക്റ്റ് ആണെന്ന് ഉറപ്പാക്കുക. അത് ഉപയോഗിക്കാവുന്ന ഭാഗത്തിൽ മാത്രം വെച്ചതിന് ശേഷം നമ്മുടെ ബ്ലഡ് സാമ്പിൾ എടുക്കാനുള്ള പ്രോസസ്സ് തുടങ്ങുക. ആദ്യമേ തന്നെ എന്താണ് ഫിംഗറിന്റെ തുമ്പ് നന്നായിട്ട് റബ്ബ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ എന്താണ് ഡിവൈസ് എടുത്തിട്ട് ആ ഡിവൈസ് നമ്മുടെ വിരലിന്റെ അറ്റത്തേക്ക് പിടിച്ച് ആ ഡിവൈസ് ഉപയോഗിക്കുക. ഡിവൈസ് ഉപയോഗിക്കുമ്പോൾ ലോവർ പാർട്ടിൽ തന്നെയാണ് ഡിവൈസ് ഉപയോഗിക്കേണ്ടത്. അതിനുശേഷം ആ ബ്ലഡ് പുറത്തേക്ക് വരുമ്പോൾ ആദ്യത്തെ ബ്ലഡ് നമ്മൾ ഒരു ഇത് ഉപയോഗിച്ച് തുടച്ചു കളയുക. രണ്ടാമത് വരുന്ന ബ്ലഡ് നമ്മുടെ ഈ സ്ട്രിപ്പിന്റെ ആ ഒരു ഭാഗത്തേക്ക് പ്രത്യേകം കാണിച്ചേക്കണ ആ ഒരു ഭാഗമുണ്ട്, ആ ഭാഗത്തേക്ക് വേണം നമ്മളിത് ചെറുതായിട്ട് മുട്ടിച്ചു കൊടുക്കാനായിട്ട്. അപ്പൊ അത് അതിൻ്റെ ഉള്ളിലേക്ക് പടരുകയും നമ്മുടെ ഗ്ലൂക്കോമീറ്ററിൽ ഷുഗറിന്റെയും അതുപോലെ തന്നെ നമ്മുടെ യൂറിക് ആസിഡിന്റെയും അളവ് അവിടെ കൃത്യമായിട്ട് തെളിയുകയും ചെയ്യും. അതിനുശേഷം നമ്മൾ ഉപയോഗിച്ചിരുന്ന സ്ട്രിപ്സും അതുപോലെ തന്നെ നീഡിലുമൊക്കെ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ വേസ്റ്റ് ബോക്സിലേക്ക് നിക്ഷേപിച്ച് അത് കൃത്യമായിട്ട് ശുചീകരിച്ച് കളയുക. ഓക്കെ,
ഇതിൻ്റെ നീഡിലാണ്. നീഡിൽ വേറെ സെപ്പറേറ്റ് ഉണ്ട്. അതുപോലെ നീഡിലിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് ലെഫ്റ്റ് സൈഡിൽ വെക്കണുണ്ട്. അതുപോലെ നമുക്ക് സ്ട്രിപ്പ് സെപ്പറേറ്റ് ആയിട്ട് വേറൊരു പാക്കറ്റിലായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് സ്ട്രിപ്പ് വരണത്. സ്ട്രിപ്പും ഇതുപോലെ തന്നെ ഒരു ടിന്നിൻ്റെ അകത്ത് അല്ലേ?
25 എണ്ണത്തിൻ്റെ 2 പാക്കറ്റ് ആയിരിക്കും വരാം.
25 എണ്ണമാണ് ഒരെണ്ണത്തിനകത്ത് ഉണ്ടാവുക അല്ലേ? ഇതൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റൊക്കെ എങ്ങനെയാണ് പിന്നെ?
റേറ്റ് ഇത് 1200 രൂപയാണ്
ഇപ്പോഴത്തെ റേറ്റും 1200
ഇപ്പോഴത്തെ റേറ്റ് ഇപ്പോൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും.
മാറിക്കൊണ്ട് ഫ്ലക്ച്വേറ്റഡ് ആണ് റേറ്റ്, എപ്പോഴും ഫ്ലക്ച്വേറ്റഡ് ആണ്.
തീർച്ചയായിട്ടും ട്രിപ്പിനും 50 എണ്ണത്തിന് 1000 രൂപ വരുന്നുണ്ട്.
ആണോ? ആ മിക്കവാറും അല്ലേ, മിക്കവർക്കും അറിയാൻ പറ്റിയിരിക്കുമല്ലോ ഇത്.
ആ, എല്ലാവർക്കും അറിയാൻ പറ്റും.
നമ്മൾ ഈ പറഞ്ഞ ഷുഗറൊക്കെ പരിശോധിക്കുന്ന ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് ഇതൊക്കെ അറിയാൻ പറ്റിയിരിക്കും. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട്. അതായത് യൂറിക് ആസിഡ് നമ്മൾ കറക്റ്റ് ഷുഗർ ചെക്ക് ചെയ്യുന്ന അതേപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ യൂറിക് ആസിഡും ചെക്ക് ചെയ്യാൻ കഴിയും. നമ്മളിപ്പോൾ സാധാരണ എല്ലാ കാര്യത്തിനും നമ്മൾ ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമില്ല. ഇപ്പോൾ പലതും നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ചെയ്യാം. ആ, അപ്പോൾ
അതായത് ഇപ്പോൾ ഷുഗർ ചെക്ക് ചെയ്യുന്നു, പ്രഷർ ചെക്ക് ചെയ്യുന്നു, നെബുലൈസേഷൻ ചെയ്യുന്നു.
ആ നെബുലൈസേഷൻ ചെയ്യണു,
ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ യൂറിക് ആസിഡിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർക്ക് യൂറിക് ആസിഡും വീട്ടിലിരുന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ അളവിനനുസരിച്ചിട്ട് നമുക്ക് ഈ പറഞ്ഞ നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ ക്രമീകരിക്കാൻ പറ്റും അല്ലേ?
ഭക്ഷണങ്ങൾ ഒന്ന് ക്രമീകരിക്കാം,
അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ശരിക്കും ഇത് മിക്ക സ്ഥലങ്ങളിലും ഇല്ല കേട്ടാ. ഞാൻ പല എന്താണ് സർജിക്കൽസിലും അതുപോലെ തന്നെ പല മെഡിക്കൽ ഷോപ്പുകളിലും ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചിട്ടൊന്നും ഈ ഒരു മെഷീൻ അവിടെ ഒന്നും വെച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ abhijith ഇങ്ങനത്തെ മെഷീൻസൊക്കെ വെക്കുന്നൊരു ആളാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ എല്ലാത്തരം പുതിയ തരം മെഷീൻസ് എല്ലാം അപ്ഡേറ്റഡ് ആയിട്ട് വരും. 1200 രൂപയാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ്. റേറ്റ് മാറിക്കൊണ്ടിരിക്കാം, ഫ്ലക്ച്വേറ്റഡ് റേറ്റ് ആണ്.
മാറിക്കൊണ്ടിരിക്കുക.
അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാം. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോയിൽ നമ്മൾ ഇതാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. നമ്മുടെ അഭിജിത്തിൻ്റെ ഷോപ്പ് വരണത് നമ്മുടെ കൊടകര ശാന്തി ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റാണ്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അഭിജിത്തിൻ്റെ നമ്പർ അടി കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അഭിജിത്തിനെ വിളിക്കാം. അതുപോലെ ഈ ഒരു പ്രൊഡക്റ്റ് വേണമെങ്കിൽ അഭിജിത്തിനെ വിളിക്കാം. abhijith അത് എന്താണ് കൊറിയർ ചാർജ് കൊടുക്കണമെങ്കിൽ abhijith കൊറിയറൊക്കെ ചെയ്ത് തരും അല്ലേ?
ആ, കൊറിയർ ചാർജ് കൊടുക്കണ ചാർജ് ചെയ്ത് തരാം.
കൊറിയർ ചാർജ് ഉൾപ്പെടെ കൊടുക്കണമെങ്കിൽ കൊറിയറൊക്കെ ചെയ്ത് തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കൊടകര അടുത്ത് അല്ലെങ്കിൽ ചാലക്കുടി ഇരിഞ്ഞാലക്കുടിയൊക്കെ അടുത്തുള്ള ആൾക്കാരാണെങ്കിൽ ഇവിടെ ഒന്ന് മേടിക്കാം. Okay, thank you for watching this video.